അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പാടത്തെ കൊയ്ത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊയ്ത്ത് തുടങ്ങി. അപ്പോൾ ഇപ്പം ഇന്ന് ഫെബ്രുവരി 25-ാം തീയതിയാണ് നമ്മുടെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ്. നമുക്കൊരു ഈ ഉച്ച ഈവനിങ് സമയത്താണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ അട്ടപ്പ് തെറിക്കും, കാരണം അമ്മാതിരി വെയിലാണല്ലോ ഇപ്പോഴത്തെ. അപ്പോൾ അങ്ങനെ വെയിലിൽ നിന്നൊക്കെ മുക്തി നേടി ഞങ്ങൾ രക്ഷപ്പെട്ട് ഒരു ഈവനിങ് സമയത്ത് നമുക്ക് ടൈം കിട്ടി. അപ്പോൾ നമ്മുടെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മെഷീൻ നല്ല അടിച്ച് പോണത് കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ nellu വീണിട്ടൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് കൊയ്ത്ത് കഴിയും. nellu വീണ് കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിൽ കട്ടയും കല്ലും കയറും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കണ്ടത്തുനിന്ന് ഇങ്ങനെ മറ്റു കണ്ടത്തേക്ക് ഇങ്ങനെ ഇറങ്ങണതാണ് നിങ്ങൾ കാണുന്നത്. മെഷീൻ കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ ഇത് ഈ മെഷീനായിട്ട് കുറേ കാലമായിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഇത് തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ് മെഷീനൊക്കെ വരുമോയെന്ന് എനിക്ക് അറിയില്ല കാലക്രമേണ. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, പരിപാടി പെട്ടെന്ന് കഴിയും. ഇപ്പോൾ നമുക്കൊരു ഫുൾ ലോഡ് അടിച്ച് കഴിയുമ്പോൾ ഒരു 11 ചാക്ക് 12 ചാക്കിനൊക്കെ അടുത്ത് നമുക്ക് ഒരു മെഷീൻ ഫുൾ അടിച്ച് ഫുൾ ലോഡായിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് ചാക്കിലാണ് നിറയ്ക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നിറയ്ക്കുന്ന പരിപാടിയാണ് കാണുന്നത്. നെല്ലിങ്ങനെ ചാക്കിലേക്ക് ചാക്കിലേക്ക് ആക്കും. അതിങ്ങനെ ആൾക്കാരിങ്ങനെ തുന്നിക്കൂട്ടി അട്ടിട്ടിട്ട് ഇട്ട് വയ്ക്കും. പോണ സമയത്ത് നമ്മൾ ടർപ്പായൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ചാക്കിൽ നിറയ്ക്കുന്ന പരിപാടി. അപ്പോൾ അതിനായിട്ടൊരു ടീമുണ്ട്. അപ്പോൾ അവരാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും കൊയ്ത്ത് ഉഷാറായി കഴിഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം നാട്ടിലുള്ള കാരണം കൊയ്ത്ത് കാണാൻ പറ്റി. ഞാനും വളരെ അപൂർവങ്ങളായിട്ടാണ് നമ്മുടെ ഈ കൊയ്ത്തിൻ്റെ സമയത്തൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കൊയ്ത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.